ഹലോ, ഞാനിന്ന് ചക്ക കൊണ്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ചക്ക വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചേർക്കാനുള്ള ചേരുവയാണ് ഇതൊക്കെ. അപ്പം നെയ്യിട്ടു, നെയ്യുടെ കൂടെ നെയ്യൊന്ന് ഇതായി വന്നപ്പോഴത്തേക്കിന് അതിനകത്തോട്ട് നമ്മൾ തേങ്ങാക്കൊത്തിട്ടു. അതിൻ്റെ കൂടെ നമ്മൾ കാഷ്യൂനട്ട് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തു. എന്നിട്ട് നമ്മൾ അരിപ്പൊടി എടുക്കുന്നു. അരിപ്പൊടി എടുത്ത് കുഴയ്ക്കുന്നു. അതിൻ്റെ കൂടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും ഇട്ടു. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ടു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നു. പിന്നെ ഈ ബ്രൗൺ കളർ പൊടിയാണ് നമ്മുടെ ചക്കപ്പൊടി. ചക്കപ്പൊടി അതിൻ്റെ കൂടെ ഇട്ടു. കുറച്ചുകൂടെ അരിപ്പൊടി ഇട്ട് നമ്മൾ അതിൻ്റെ പാകത്തിന് കുഴച്ച് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ആക്ച്വലി നമ്മൾ ഈ ചക്ക കൊണ്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിക്കാൻ വേറെ ഒരു കാരണമുണ്ട്. ഇത് വരിക്കച്ചക്കയായിരുന്നു. പക്ഷേ ഇത് നോർമലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന, അല്ലാതെ കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ഹാർഡായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിച്ച കൂട്ടത്തിലാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. ഇത് കംപ്ലീറ്റ്ലി എൻ്റെ പപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ. Full and full papa try ചെയ്ത് നോക്കിയതാണ്. പപ്പ ട്രൈ ചെയ്ത് നോക്കി അടിപൊളിയായിട്ട് വന്നതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ രീതിയിൽ കുഴച്ചെടുത്തു. ഉണ്ണിയപ്പ ചട്ടി വെച്ചു, അതിനകത്ത് ബോൾ ബോളാക്കി ഇട്ടു. കംപ്ലീറ്റായി വന്നപ്പോഴത്തേക്കിന് അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങളും ഇങ്ങനെ ഒരു ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം വീണ്ടും ഞാൻ വേറൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Till then take care, bye bye.